ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയിലുള്ള പണികൾ ധൃതി വെച്ച് ചെയ്യുന്നതാണെങ്കിൽ ചില ദിവസങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. അത് കുറേ തുണികളുള്ള ദിവസമാണെങ്കിൽ ആദ്യം ഈ പണിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാകാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പം അമ്മയുള്ളതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ടെൻഷനില്ല. അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ മുക്കാലും കാര്യങ്ങളങ്ങ് ചെയ്തോളും. ഇതിപ്പോൾ ഒരു സൺഡേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ആ രണ്ട് ദിവസത്തിൽ ഞായറാഴ്ച ദിവസമാണ് ഏറ്റവും തിരക്കുള്ള ദിവസം. അപ്പോൾ ആ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അമ്മ അടുക്കളയുള്ളതുകൊണ്ട് ഞാൻ അത്യാവശ്യം എൻ്റെ ഈ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ രാവിലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഒരു പത്തര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര വെയിലാണിപ്പോൾ. ഇപ്പോൾ മഴയൊക്കെ തുടങ്ങാനുള്ള സമയമായെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്തൊക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെയിലത്ത് നിന്ന് പണിയെടുക്കുന്നവരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവരെ ഞാൻ ഈ സമയത്ത് സ്തുതിക്കുകയാണ് കേട്ടോ. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കുറച്ച് നേരമാണെങ്കിലും വെയിലത്ത് ഇറങ്ങിയ ശേഷം നമുക്ക് അകത്തേക്ക് കയറി നമുക്കൊന്ന് കുളിച്ചാൽ മതിയെന്നേ ഉള്ളൂ. അതുപോലെ നമുക്ക് വേർത്ത് കുളിച്ച് നമ്മളൊരു പരുവാകും. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് പോയപ്പോൾ മാമ്പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ ഞാൻ മാമ്പഴ പുളിശ്ശേരി വെക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് മേടിച്ചത്. പക്ഷേ നമുക്കത് മാമ്പഴ പുളിശ്ശേരി വെക്കാനുള്ള തക്ക വിധത്തിലുള്ള മാമ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ണൻ എന്നോട് പറയുന്നുണ്ട് നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കാം എന്നിട്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം പോയപ്പോൾ മേടിച്ചതാണ്. പക്ഷേ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാമ്പഴം കിട്ടിയില്ല കേട്ടോ. എന്നാലും വേണ്ടില്ല, അധികം പഴുക്കാത്തതായതുകൊണ്ട് ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കറിൽ ഇട്ടിട്ട് നമുക്കൊന്ന് വെന്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള അരപ്പുകളൊക്കെയാണ് തേങ്ങ, ജീരകം, അതുപോലെ വെളുത്തുള്ളി, പിന്നെ പച്ചമുളകൊക്കെ ചേർത്ത് നന്നായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അതിനിടയിൽ പവിക്കുട്ടൻ വന്ന് എന്നെ സഹായിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം ചേർക്കാത്ത തൈര് വെച്ചിട്ടാണ് അരയ്ക്കുന്നത്. തൈര് വെച്ച് അരയ്ക്കുമ്പോൾ സെപ്പറേറ്റ് തൈര് ഒഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകം, ഒന്ന് രണ്ട് ചെറിയ വെളുത്തുള്ളി, പിന്നെ അതുപോലെ പച്ചമുളകൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അരപ്പെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് മാങ്ങ അത്യാവശ്യം വെന്തിട്ടുണ്ട്. പക്ഷേ വേകാനായിട്ട് ഞാൻ കുക്കറിൽ വെച്ചപ്പോൾ ഞാൻ തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കണ്ടമാനം അങ്ങോട്ട് വെന്തളിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് തൊലി കളയാഞ്ഞ്. ഇനിയിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് ശർക്കരയും കൂടെ ചേർത്തിട്ട് വെന്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് മാങ്ങ ഇങ്ങനെ കറി വയ്ക്കുന്നവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് എന്നെ ചീത്ത പറയരുത് കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ ഇതുപോലുള്ള ചില ട്രിക്കുകളൊക്കെയാണ് പ്രയോഗിച്ചിട്ടാണ് മിക്ക ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ കേട്ടോ. ഊണ് കഴിഞ്ഞ ശേഷമുള്ള പാത്രം കഴുകലാണ്. എനിക്ക് തോന്നുന്നു ഏതൊരു വീട്ടമ്മയെ സംബന്ധിച്ചും അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണിത്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആ ഒറ്റ നേരം കഴുകിയത് കൊണ്ട് നമ്മുടെ പാത്രം കഴുക്ക് തീരണമില്ലല്ലോ. രാവിലെ നമ്മൾ തലേ രാത്രി കഴിഞ്ഞ് കഴുകിയൊക്കെ വെച്ച പാത്രങ്ങളാണെന്ന് പറഞ്ഞാൽ രാവിലത്തെ ഓരോ പെരുമാറ്റങ്ങൾ കഴിയുമ്പോൾ ഒരു കുന്ന് പാത്രമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കഴുകണം. പിന്നെ ഫുഡൊക്കെ കഴിച്ച ശേഷം ഉച്ചയ്ക്കുള്ള പ്രിപ്പറേഷനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള പാത്രം കഴുകണം. ഇങ്ങനെ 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 ഒരു ദിവസം എത്ര തവണ പാത്രം കഴുകി കൈ തേയുന്നുണ്ടെന്ന് ചോദിച്ചാൽ കയ്യും കണക്കും ഉണ്ടാവില്ല അല്ലേ. കുറേ നാളായിട്ട് എനിക്ക് വെള്ളം കുടി കുറവായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഒത്തിരി വെള്ളം കുടിക്കുമായിരുന്നു. ഒരു ദിവസം കയ്യിൽ കണക്കുമില്ലാത്ത തരത്തിലുള്ള വെള്ളം കുടിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ വെള്ളം കുടിയിൽ നിന്ന് പുറകോട്ട് നിൽക്കുകയാണ് കേട്ടോ. അയ്യോ, അതിനിടയിൽ ഞാൻ മാമ്പഴ പുളിശ്ശേരി കാണിക്കാൻ മറന്നുപോയി. സാധാരണ കറിയൊക്കെ വെക്കുന്നത് വീഡിയോയിൽ കാണിക്കുമ്പോഴത്തേക്ക് നമുക്കതൊക്കെ കാണിക്കേണ്ടതല്ലേ. ഞാൻ സത്യത്തിൽ അത് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ നിങ്ങളത് കാണിക്കണത്. അപ്പോൾ ഇടയ്ക്ക് ഇതാ ഇങ്ങനെ നമ്മുടെ അത്യാവശ്യം കുറച്ച് തുണികൾ നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് വെയിലല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഭയങ്കര വെയിലായിരുന്നു എന്നുള്ളത്. അപ്പം നമുക്ക് നല്ല കളറുള്ള തുണികളൊക്കെ ആകുമ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ കളറ് പോവില്ല. അപ്പോൾ വേഗം തന്നെ ഞാൻ ആ തുണിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സൈഡിലാണ് കേട്ടോ അഴുക്കോലൊക്കെ കെട്ടിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ച് ഞാൻ റൂമിൽ ചെന്നിരുന്നപ്പോൾ പവിക്കുട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് അച്ചാച്ച പറഞ്ഞു പൈസ തന്നിട്ടുണ്ട്, നമുക്ക് പാല് മേടിക്കാൻ പോകണം അമ്മയെന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞാനും പവിക്കുട്ടനും കൂടെ പാല് മേടിക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ചൊക്കെ ഒന്ന് നടക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇപ്പം പുറത്തേക്ക് വർക്കിനൊന്നും പോകണ്ട, അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പല്ലേ. പൊന്നൂസാണെങ്കിൽ നല്ല ഉറക്കമാണ്. പൊന്നൂസ് അങ്ങനെ ഉറങ്ങാത്ത ആളാണ്. ഇപ്പം എന്ത് പറ്റിയെന്നറിയില്ല, ഇന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അവളെ കൊണ്ടുപോകണ്ട, പോകാമെന്ന് വിചാരിച്ചു. ഞാനും പവിക്കുട്ടനും പെട്ടെന്ന് പോയിട്ട് വരില്ല. അവളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ വഴി മുഴുവൻ അവൾ ചിലപ്പോൾ ബഹളം വെച്ച് അല്ലെങ്കിൽ ഒന്നുകിൽ എടുക്കാൻ പറയും, എനിക്ക് തന്നെ നടക്കാൻ എനിക്ക് മടിയാണ്. അപ്പോൾ തന്നെ ഞാൻ അവളെയും കൂടെ താങ്ങി പോരണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം അവൾ ഉറങ്ങിയ സമയം നോക്കി തന്നെ പോകാമെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ പവിക്കുട്ടനവിടെ വന്നിട്ട് ഒന്നെങ്കിൽ സംഭാരം അല്ലെങ്കിൽ സിപ്പപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ആൻറ്റിയുടെ കടയിൽ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സിപ്പപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സിപ്പപ്പ് മേടിച്ചുകൊണ്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ പോരുന്ന വഴിക്കുള്ള എന്ത് രസം നോക്കി, പൂ കാണാൻ നല്ല ഭംഗിയില്ലേ. മഞ്ഞ കളർ ഒരു അട്രാക്ഷൻ കളർ തന്നെയാണ് അല്ലേ. അപ്പോൾ പോയി വന്ന ശേഷം പവിക്കുട്ടൻ്റെ കൂട്ടുകാരത്തിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ആ കുട്ടികളൊക്കെ വന്ന് പവീനെ വിളിച്ചുകൊണ്ട് പോയിട്ട്. അപ്പോൾ ഞാനും അമ്മയും ഓരോ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ അടുക്കളയുടെ അവിടെ സ്റ്റോർ റൂമിൻ്റെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞ് എന്നെ അമ്മയെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്താണ് ഈ പറയണമെന്നുള്ള ഇതിലാണ്. അപ്പം അച്ഛൻ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കുറേ ചീരയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ അതിനൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. ഈ പൂച്ചക്കുഞ്ഞിൻ്റെ കാര്യം നമ്മുടെ കാലേ കയറി അത് മാന്തും, അതിനാണ് നമ്മുടെ കൂടെ നടക്കണം കേട്ടോ. ഇത് നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ള പാലപ്പത്തിനുള്ള പൊടിയാണ്. അത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് മേടിക്കുന്നതാണ് കേട്ടോ. പഞ്ചസാരയും ഉപ്പും ചൂടുവെള്ളമൊക്കെ ചേർത്ത് ഒരു മണിക്കൂർ ഇങ്ങനെ നമ്മൾ മാറ്റി വെച്ച ശേഷം നമുക്ക് പാലപ്പം ഉണ്ടാക്കിയെടുക്കത്തില്ല. പക്ഷേ ഞാനിത് തലേ രാത്രി ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തെങ്കിലും കാര്യത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചെടുക്കണ പൊടിയല്ലല്ലോ. പക്ഷേ എന്തായാലും സൂപ്പർ പൊടിയാണ് കേട്ടോ. ഞാനത് വൈകിട്ട് തന്നെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ചായ ചൂടോട് കുടിക്കണം. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഉള്ളവരുണ്ടോ? മിക്കവരും അങ്ങനെയാണ്. ചൂട് ചായ കുടിക്കുന്നത് ഗുപ്തനെ പോലെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ എന്താ എൻ്റെ ചായ ഇത്തിരി തണുത്തു പോയി. നമ്മൾ ഈ ചായ ഒഴിച്ച് വെച്ച ശേഷം നൂറ് പണി ചെയ്ത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വരുമ്പോൾ ചായക്ക് ചില ദിവസം തണുപ്പുണ്ടാ തണുപ്പായിരിക്കും, മൊത്തം ചൂടുണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ വേഗം വേഗം ചായ കുടിച്ച് അവിടെ ഇരിക്കേണ്ടി വരും. അല്ലാതെ ആ ചൂട് ചായ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണത് നല്ല രസമല്ലേ. ഞാൻ ഈ വൈകുന്നേര സമയത്താണ് കേട്ടോ ഞാൻ നമ്മുടെ ഈ സ്റ്റോർ റൂമിൻ്റെ ഇവിടെ വാതിക്കൽ വന്നിരിക്കണേ. അല്ലെങ്കിൽ കൂടുതലും ഞാൻ ഫ്രണ്ടിലാണ് ഇരിക്കണേ. രാവിലെ രാവിലെ സമയത്ത് ഞാൻ ഫ്രണ്ടിലൊക്കെ ഇരുന്നിട്ട് നമ്മുടെ തിണ്ണയുടെ അവിടേക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ചായയോ കാപ്പിയോ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട്. വൈകിട്ട് സമയത്ത് ഞാൻ ഇവിടെ സ്റ്റോർ റൂമിൻ്റെ ഇവിടെയാണ് ഇരിക്കാറ്. അതൊരു ആ സൂര്യാസ്തമയ സമയമില്ലേ, അന്തരീക്ഷം ഒരു പ്രത്യേക രസമല്ലേ ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ കുളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുണ്ട്, നമ്മൾ ഈ ഹെയർ ഓയിൽ മസാജിങ് ഇല്ലേ, നമ്മൾ എണ്ണ ചൂടാക്കിയ ശേഷം ഹോട്ട് ഓയിൽ മസാജിങ് ഇല്ലേ, അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഒരു മാസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയറൊക്കെ പെട്ടെന്ന് ഗ്രോത്ത് ആകാൻ നല്ലതാണ്. ഇപ്പോൾ എൻ്റെ ഹെയർ ഞാൻ കുറേ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തോളമായിട്ട് വെട്ടിയതാണ്. ഒരു ഒന്നര വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട് വെട്ടിയിട്ട്. അപ്പോൾ അത് ഷോൾഡർ വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് മുടി, അതായത് നമ്മുടെ ലെയർ കട്ടായിരുന്നു കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാനതുകൊണ്ട് എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ ഹോട്ട് ഓയിൽ മസാജിങ് നല്ലതാണ് കേട്ടോ നമുക്കിങ്ങനെ സ്കാൽപ്പിനും ഒക്കെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കൂടി കാണാം. ആദ്യമായിട്ട് ആണ് ചാനൽ കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, പുതിയ ചാനലാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.